ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആയിട്ടുള്ള malchanderi മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും ബഡ്ജറ്റ് ബൈ റേറ്റിലാണ്. വെറും 749 മാത്രം റേറ്റിൽ അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ ഒരു ബ്ലാക്ക് കളറുള്ള ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. നല്ലൊരു സിൽക്ക് ത്രെഡാണ് വരുന്നത്. എന്നിട്ട് സെയിം ആ ബ്ലാക്ക് കളർ തന്നെയുള്ള സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ നല്ല കളക്ഷനാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. അതിലും ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. ബ്ലാക്ക് ത്രെഡും കൊണ്ടാണ് വർക്ക് വരുന്നത്. ദുപ്പട്ടയും എന്താ ഇങ്ങനെയാണ് വരിക. നല്ല സോഫ്റ്റ് കോട്ടണിലാണ്. ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് ആയിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വരിക. നല്ല ഡാർക്ക് ആട്ടോ. ഡാർക്ക് ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. അതിനകത്ത് നല്ല ബ്ലാക്ക് കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. 749 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ലാവൻഡറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു പിസ്താ ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. 749 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ചിക്കു കളർ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെ ബ്ലാക്ക് കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് വരുന്നത്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്കായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ്. നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അതിലും ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിനകത്ത് കണ്ടോ ഓഫ് വൈറ്റ് കളർ ടോണിലുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് മെറ്റീരിയൽ എല്ലാം. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് ഓഫ് വൈറ്റ് ആണ്. അതിലും ഓഫ് വൈറ്റ് കളറുള്ള ത്രെഡും കൊണ്ട് തന്നെയാണ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഒരു മെറൂൺ വൈൻ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ഓഫ് വൈറ്റ് കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ ക്രീം കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട ദാ ഇത്തിരി കൂടെ ഡാർക്ക് ഗ്രീനിലാണ് വരിക. എന്നിട്ട് അതിനകത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്. 749 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.